മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പുസ്തക പ്രകാശനവും കവി പ്രഭാവർമ്മയ്ക്ക് ആദരവും നാളെ. വെട്ടത്ത് രാജവംശ പരമ്പരയെക്കുറിച്ചുള്ള ചരിത്ര പുസ്തകമായ ശോഭവർമ്മ എഴുതിയ പ്രകാശ ഭൂപാല വംശചരിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും സരസ്വതി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവാർഡിനർഹനായ പ്രഭാവർമ്മയ്ക്കുള്ള സമസ്യ പബ്ലിക്കേഷൻസിന്റെ ആദരവും നാളെ tirur തുഞ്ചൻ പറമ്പിൽ വെച്ച് വൈകിട്ട് നാലു മണിക്ക് നടത്തപ്പെടുന്നു. ഡോക്ടർ എം ആർ രാഘവാര്യർ പുസ്തകം പ്രകാ പ്രകാശനം ചെയ്യുന്നു. ഏറ്റുവാങ്ങുന്നത് കവിയായ പ്രഭാവർമ്മയാണ്. മുഖ്യാതിഥിയായി എത്തുന്നത് മലയാള സർവകലാശാല വൈസ് ചാൻസലർ സുഷമ ടീച്ചറാണ്. സമസ്യ പബ്ലിക്കേഷൻസ് പ്രഭാവർമ്മയ്ക്ക് നൽകുന്ന ആദരവ് പരിപാടിയിൽ ആദര പ്രഭാഷണം നടത്തുന്നത് എഴുത്തുകാരനായ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഗോവിന്ദവർമ്മരാജ അധ്യക്ഷനായിട്ടുള്ള ഈ പരിപാടിയിൽ വെട്ടത്ത് രാജ അനുസ്മരണം tirur ദിനേശ് നടത്തും. സുധീർ പറൂർ ആശംസകൾ അർപ്പിക്കുന്നു. പുസ്തകം പരിചയം നടത്തുന്നത് മഞ്ജുഷ ആർ വർമ്മയാണ്.
ഇത് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ, വെട്ടത്ത് രാജവംശത്തിൻ്റെ പരമ്പര. ഇത് ഞങ്ങളുടെ പരമ്പരയാണത്. അപ്പോൾ അതിനെക്കുറിച്ച് പല എന്താ പലരും പലതും പറയുന്നു, പലരും അവകാശം പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പം അങ്ങനെയാവുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അതും അർഹതയില്ലാത്തവരൊരു ക്ഷത്രിയനാണെങ്കിൽ പോലും ക്ഷത്രിയരാണെങ്കിൽ പോലും നമുക്ക് ആലോചിക്കാം, ശരി എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമെന്ന്. അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് രേഖപ്പെടുത്തണം എന്ന് തോന്നി. എവിടെയെങ്കിലും ആരെങ്കിലും ഒന്ന് പറയണല്ലോ. അപ്പൊ അങ്ങനെ ഇതുകൊണ്ട് എഴുതാൻ തുടങ്ങി. അപ്പൊ എഴുതിയ ഒരു പുസ്തകത്തിന്റെ രൂപമാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പ്രസിദ്ധീകരിക്കാനായിട്ട് നാളെ, അതായത് നാളെ തിരഞ്ഞെടുക്കാനായിട്ടുള്ളൊരു കാരണം കൂടിയുണ്ട്. മെയ് ഇരുപത്തിനാലാം തീയതി വെട്ടത്തെ അവസാനത്തെ രാജാവിനെ കൊല ചെയ്യപ്പെട്ട ദിവസമാണ് മെയ് ഇരുപത്തിനാല്. അപ്പൊ അതുകൊണ്ട് മെയ് ഇരുപത്തിനാല് തന്നെ വേണം. കുറെ കുറച്ച് ദിവസം മുമ്പ് ആയതാണ് പുസ്തകം, പക്ഷെ മെയ് ഇരുപത്തിനാലിന് തന്നെ വേണം എന്നൊരാഗ്രഹം വെച്ചത് ഇതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ നാളെ തുഞ്ചമ്പറമ്പിൽ വെച്ചിട്ട്, tirur തുഞ്ചമ്പറമ്പിൽ വെച്ചിട്ട് വലിയ ഹാളിൽ വെച്ചിട്ടാണ് അവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നത്. രാഘവ വാര്യർ സാറാണ്, ചരിത്ര പണ്ഡിതനൊക്കെയാണല്ലോ, അദ്ദേഹമാണ് ചെയ്യുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രഭാവർമ്മ സാറ്.
പത്രസമ്മേളനത്തിൽ എഴുത്തുകാരി ശോഭവർമ്മ, പി വി നാരായണൻ, സുനിത സമസ്യ എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ, plus one plus two humanities commerce കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.